സന്തതം ശാന്തിയെ കാമസുരഭികൾ. കാമധേനു എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുന്ന ഒരു പശുവായിട്ടാണ് വയ്പല്ലേ? അത് സ്വർഗത്തിലാന്നല്ലേ വയ്പ്? അതിനെ സമീപിക്കണമെങ്കിൽ മരിച്ചു പോണ്ടേ? പുണ്യം ചെയ്ത് മരിച്ചു പോയിട്ട് സ്വർഗത്തിൽ പോണ്ടേ? ഒന്നും വേണ്ടാത്രേ. ആ കാമധേനു നമ്മുടെ ശാന്ത മനസ്സാണത്രേ രാമായണകാരൻ പറയാ. മോഡേൺ മാനേജ്മെൻറ്റ് പറയണു, നിങ്ങളുടെ മനസ്സ് എത്രത്തോളം ശാന്തമാണോ, calm and quiet and serene mind, balanced mind, ആ മനസ്സിലാണത്ര എല്ലാ ക്രിയേറ്റിവിറ്റി, എല്ലാ സാധ്യതകളും, എല്ലാ കഴിവും. അവരുടെ പ്രവൃത്തികൾ ഒന്നാന്തരമാകും അത്രേ. അർത്ഥം മനസ്സിലായോ? അതുകൊണ്ട് കോർപ്പറേറ്റിലൊക്കെ അവരെന്താ ചെയ്യണത്? ജോലി ആരംഭിക്കുന്നത് ഒരു അരമണിക്കൂർ ഒരു AC റൂമിൽ കൊണ്ടിട്ട് എല്ലാവരും സൈലൻറ്റ് സിറ്റിംഗ്. Meditation എന്ന് പറഞ്ഞാൽ റിലീജിയസ് ആയി അല്ലേ? അതുകൊണ്ട് അവരങ്ങനെ പറയില്ല, സൈലൻറ്റ് സിറ്റിംഗ്. അല്ലെങ്കിലോ ഒബ്സർവ് your breath, ഇങ്ങനെയൊക്കെയാണ് പറയുക. കുറച്ച് നേരം ശ്വാസത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. What is idea? Idea is quieting the mind. മനസ്സിനെ ശാന്താക്കുക. മനസ്സിലായോ? അപ്പോൾ മനസ്സ് ശാന്തമായാലേ നമ്മുടെ പ്രവൃത്തി നന്നാക്കാൻ പറ്റുള്ളൂ. You do your best എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? മനസ്സ് ശാന്താവണം. മനസ്സ് ശാന്താവാതിരിക്കാൻ എന്താ കാരണം? ഞാൻ വരണു, ഞാൻ വിചാരിച്ച മാതിരി നടക്കാത്തതുകൊണ്ട് ഞാനാകെ അസ്വസ്ഥനാവണു അല്ലേ? ഈ ഞാൻ പോവാനാണ് ഈ പാട് മുഴുവൻ പെടണം നമ്മൾ. പരമഹംസർ പറയും, ഞാൻ ചത്താൽ സൊള്ളയൊഴിഞ്ഞു, ബാധയൊഴിഞ്ഞു, ബാധയാണ് ഞാൻ. പക്ഷേ ഈ ഞാനങ്ങനെ ചാവുമോ? ഈ അഹങ്കാരേ, ഈഗോ അങ്ങനെ പോവില്ല. അപ്പോൾ പരമഹംസർ പറയുക, എളുപ്പമല്ല ഈ ഞാനിനെ ഒഴിവാക്കൽ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇപ്പോഴത്തെ നമ്മുടെ ഞാൻ പക്കയല്ല, കച്ചയാ, not ripe, പാകത വരാത്ത ഞാനാണ്. അതിനെ പാകത വരുത്താൻ എന്താ വഴി? ഭഗവാന്റെ ഭക്തൻ ഞാൻ, ഭഗവാന്റെ ഭൃത്യൻ ഞാൻ, ഭഗവാന്റെ ദാസൻ ഞാൻ, ഭഗവാന്റെ സേവ ചെയ്യുന്നു, എങ്ങനെ വെച്ചോളൂ, എന്നാൽ വലിയ അപകടം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പോയി അപകട. നോക്കൂ, അപ്പം അതാണ് ഈശ്വരന് വിട്ടുകൊടുക്കാൻ പറഞ്ഞതേ. നമുക്ക് പ്ലാൻ ചെയ്യാം, നമുക്ക് പ്രവർത്തിക്കാം, അല്ലേ? What is in your hand that you do, what is not in your hand you leave to God. ഇതാണ് മഹാന്മാരുടെ ഉപദേശം. നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് ചെയ്യാം, ബാക്കി ഈശ്വരന് വിട്ടു കൊടുക്കുക. ഇവിടെ ധർമ്മപുത്രനോട് അല്ലെങ്കിൽ പാണ്ഡവന്മാരോടാണ് ഭീഷ്മരത് പറയണേന്ന് നമുക്ക് തോന്നും. വാസ്തവത്തിൽ നമ്മളോട് ഓരോരുത്തരോടാണ് പറയണത്. 5000 കൊല്ലം മുമ്പ് നടന്ന ചരിത്രം ഇന്ന് നമ്മൾ ആവർത്തിച്ച് പറയുമ്പോൾ അത് 5000 കൊല്ലം മുമ്പുണ്ടായ പാണ്ഡവർക്കല്ലല്ലോ പ്രയോജനം, നമുക്കല്ലേ? നമ്മുടെയൊക്കെ ഈ ടെൻഷൻ അടിക്കൽ നീങ്ങി മനസ്സിന് സ്വസ്ഥതയും ശാന്തി ഉണ്ടാവാൻ എന്താ വേണ്ടത്? ഈ ഭീഷ്മരുടെ വചനം ഓർക്കുക എന്നർത്ഥം. സർവം കാലകൃതം മന്യേ, ഇതൊക്കെ കാലസ്വരൂപനാവുന്ന ഭഗവാന്റെ സങ്കല്പമാണ്, ഇച്ഛയാണെന്ന് മനസ്സിലാക്കൂ രാജൻ. നോക്കൂ, ഇദ്ദേഹം എന്തുദ്ദേശത്തിലാണ് വന്നത്? അയ്യോ ഞാൻ പാപി, ഞാൻ ദുഷ്ടൻ, ഞാൻ നീചൻ, ഞാൻ കാരണം യുദ്ധം ഉണ്ടായി അല്ലേ, ഞാൻ ഞാൻ ഞാൻ, അതുകൊണ്ട് അസ്വസ്ഥത ആയിട്ടാ. ഇപ്പം എന്താ മുത്തശ്ശൻ പറയണത്? രാജൻ താനിവിടെ എന്ത് ചെയ്തു, തനിക്കും എനിക്കിവിടെ എന്ത് ചെയ്യാൻ കഴിയും? ഇവിടെ ഇതെല്ലാം നടത്തിയത് ഭഗവാനാണ്.
അതുകൊണ്ട് ഭാരതയുദ്ധം ഉണ്ടായതും ഇവരൊക്കെ മരിച്ചതുമൊക്കെ ഭഗവത് സങ്കല്പം. ഇപ്പം അങ്ങ് ചക്രവർത്തിയായിരിക്കുന്നതും ആ ഈശ്വര ഇച്ഛയാണ്. അങ്ങയുടെ ഇപ്പോഴത്തെ കടമ എന്താ? തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യാനുവിഹിതോ നാഥ പാഹി പ്രജ. ആ ഭഗവത് ഇച്ഛയാണ് അങ്ങ് രാജാവായെന്ന് മനസ്സിലാക്കി ഇപ്പം അങ്ങയുടെ കടമ ധർമ്മം എന്താ? പ്രജകളെ ധർമ്മനിഷ്ഠമായി പരിപാലിക്കുക, ഇതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കേണ്ട അവസരമല്ല. ടിപ്പ് ഫോർ ഹാപ്പി ലിവിങ്, ഇതാണ് ഇപ്പോൾ ഇവിടെ ഭീഷ്മർ പറഞ്ഞത്. എപ്പോഴും മനസ്സ് ഹാപ്പി ആയിരിക്കാൻ എന്താ വേണ്ടത്? ഭഗവാന് സമർപ്പിക്കുക. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് അതിന് ബാക്കി ഭഗവാൻ ഇട്ട് കൊടുക്കുക. എന്താ ഈശ്വരച്ഛൻ നടക്കട്ടെ, അതിനെ സ്വീകരിക്കാനുള്ളൊരു മനസ്ഥിതി അതില്ലാതെ വന്നാൽ സമാധാനം പോകും. അടുത്തത് ഭീഷ്മർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം എന്താ? പാണ്ഡവരുടെ ഒരു ന്യൂനതയാണ്. എന്താ ന്യൂനത? നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ കൃഷ്ണനെ നിങ്ങൾ മനസ്സിലാക്കിയില്ലല്ലോ എന്നാ പറയണേ. ഏഷ വൈ ഭഗവാൻ സാക്ഷാൽ ആദ്യോ നാരായണപ്പുമാൻ. ഈശ്വരേച്ഛയാണ് നടക്കണത്, അതുകൊണ്ട് ആ ഈശ്വരനെ വിട്ടുകൊടുക്കൂ എന്നൊക്കെ പറഞ്ഞു. ആരാണ് ഈശ്വരൻ? കാലസ്വരൂപനായ ഭഗവാന്റെ സങ്കല്പമാണ് നടന്നതെന്നൊക്കെ പറഞ്ഞു. ആരായി കാലസ്വരൂപൻ? ആ കാലസ്വരൂപിയായ സർവേശ്വരനാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ കൃഷ്ണൻ. അത് നിങ്ങൾ അറിഞ്ഞില്ലല്ലോ. ആദ്യോ നാരായണപ്പുമാൻ, പ്രപഞ്ചത്തിന്റെ പരമകാരണമായി പ്രപഞ്ചത്തിന്റെ ആദിയിലുണ്ടായ ആദിനാരായണ സ്മൃതിയാണ് ഈ നിൽക്കുന്ന കൃഷ്ണൻ. മായ കൊണ്ട് തന്റെ വാസ്തവസ്വരൂപം മറച്ച് രഹസ്യമായി യാദവന്മാരുടെ ഇടയിലൊരാളായി നിങ്ങളുടെ ബന്ധുവായി സുഹൃത്തായി നിങ്ങളെന്ത് പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന നിങ്ങളുടെ ഒരു ദാസനെ പോലെ വേല ചെയ്യുന്ന ഈ കൃഷ്ണന്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കാതെ പോയതാണ് മറ്റൊരു തെറ്റായി ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. നമുക്കും അത് തന്നെയാണ്. നമുക്കും ഭഗവാന്റെയും മഹാന്മാരുടെയും മഹിമ മനസ്സിലാവാതെ നമ്മൾ മാനുഷിക പരിഭവഭാവത്തിൽ അവരെ കാണാനിടയായ നമുക്ക് നഷ്ടം, അവർക്കൊന്നും നഷ്ടം വരാൻ പോണില്ല, നമുക്ക് വലിയ നഷ്ടം വരും. എന്നിട്ട് പറഞ്ഞു, ഈ കൃഷ്ണന്റെ പ്രഭാവവും മഹത്വവും ആർക്കറിയാം? സാക്ഷാൽ ശ്രീ പരമേശ്വരനറിയാം. ഭഗവാൻ വേദഗുഹ്യതമം ശിവ ദേവർഷി നാരദനറിയാം, സാക്ഷാൽ കപിലവാസുദേവനറിയാം. ഇങ്ങനെ കുറച്ച് ആൾക്കാർക്കറിയുള്ളൂ. ആ അറിഞ്ഞ കൂട്ടത്തിൽ ഒരാളാണ് ഈ പറയുന്ന ഭീഷ്മർ കേട്ടോ. അറിഞ്ഞ ആശ്രയിച്ച ആളാ, അതുകൊണ്ട് പരിഭവമൊന്നുമില്ല. ആ കുന്തി, ഒരു വിദുരൻ, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. മൈത്രേയ മഹർഷി, അങ്ങനെയുള്ള ആൾക്കാർ. മൈത്രേയ പിന്നെ മഹർഷിയാ നിൽക്കാം, ഇവരൊന്നും മഹർഷിമാരല്ലല്ലോ. എന്നിട്ടും അവർക്ക് ആ മനഃശുദ്ധി കൊണ്ടറിയാൻ സാധിച്ചു. യം മന്യസേ മാതുലേയം, ആരെയാ നിങ്ങൾ അമ്മാവന്റെ മകനായി കണ്ടത്? ഈ കൃഷ്ണൻ സർവേശ്വരനാണെന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മക്കൾക്കൊന്നും ഈ കൃഷ്ണൻ എപ്പോഴും കൂട്ടുകാരനായി കൂടെ ഉണ്ടായപ്പോൾ ടേക്കിംഗ് ഫോർ ഗ്രാൻഡഡ് എന്ന് പറയില്ലേ, മനസ്സിലായില്ല കൃഷ്ണ മഹിമ. എന്നാൽ അമ്മയ്ക്ക് മനസ്സിലായില്ലേ? രാവിലെ നമ്മൾ കുന്തിയുടെ സ്തുതി കേട്ടില്ലേ? കുന്തി തന്റെ സ്വന്തം ആങ്ങളയുടെ മകനായിട്ടും അങ്ങനെയല്ല കണ്ടത്, സാക്ഷാൽ ജഗദീശ്വരനായ കണ്ടത്. അകരോ സജീവം ദൂതം സൗഹൃദാത സാരഥിയും, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ്, നിങ്ങളുടെ സുഹൃത്താണ്, നിങ്ങളുടെ മിത്രമാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ചെയ്യുന്നവനാണ് എന്നൊക്കെയുള്ള വിചാരത്തിൽ ഈ കൃഷ്ണനെ കൊണ്ട് ദൂത് പറയാനയച്ചു, സൂതനാക്കി, തേരാളിയാക്കിയു, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യിച്ചത് അല്ലേ?
ഭഗവാൻ തന്റെ വാത്സല്യം കൊണ്ട് പാണ്ഡവരുടെ രാജസൂയത്തിലെ ഇലയെടുക്കാൻ പോകാൻ പോയി, വരണവരുടെ കാലു കഴിക്കാൻ പോവുക, വിളമ്പാൻ പോവുക, എന്തിനൊക്കെയാണ് ഭഗവാൻ പോവാണ്ടിരുന്നത്? അതാണ് ഭഗവാന്റെ സമദർശിത്വം.